ഇല്ലാത്തവൻ്റെ കഥ ആരുടെ ആത്മകഥയാണ്? M N Paloor. ഇതെങ്ങനെ നമുക്ക് കോഡിലൂടെ ഓർത്ത് വയ്ക്കാം? കഥയില്ലാത്തവൻ്റെ കഥ അല്ലേ? നമ്മൾ സാധാരണ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ആർക്കാണ്? ചെറിയ കുട്ടികൾക്കാണ് അല്ലേ? ചെറിയ കുട്ടികൾ എന്ന് പറയുമ്പോൾ പാല് കുടിക്കുന്ന കുഞ്ഞു കുട്ടികൾ. അപ്പോൾ എം എൻ പാലൂർ, ചെറിയ കുഞ്ഞു കുട്ടികൾ, പാല് കുടിക്കുന്ന ചെറിയ കുട്ടികൾക്ക് നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. കഥയില്ലാത്തവൻ്റെ കഥ പാലൂർ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഓർത്ത് വയ്ക്കാം. കഥയില്ലാത്തവൻ്റെ കഥ എം എൻ പാലൂർ. എല്ലാവർക്കും psccracker-ലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അൻപത്തഞ്ച് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് അൻപത്താറ് തൊട്ടിട്ടാണ് ഇന്ന് പറയുന്നത്. നമുക്ക് മൊത്തം അഞ്ഞൂറ് ചോദ്യങ്ങളാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട അഞ്ഞൂറ് ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രം? മുച്ചീട്ടു കളിക്കാരൻ്റെ മകൾ. പുരുഷാന്തരങ്ങളിലൂടെ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? വയലാർ രാമവർമ്മ. പുരുഷാന്തരങ്ങളിലൂടെ വയലാർ രാമവർമ്മ. പുരുഷാന്തരങ്ങളിലൂടെ വയലാർ രാമവർമ്മ. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? E M S Namboodiripad. ഒന്നേകാൽ കോടി മലയാളികൾ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇത് നമുക്ക് പരിചയമുള്ള ഒന്നാണ്. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ വള്ളത്തോൾ നാരായണ മേനോൻ. പൂങ്കുയിൽ വള്ളത്തോൾ, പൂങ്കുയിൽ വള്ളത്തോൾ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? കുന്ദലത അപ്പു നെടുങ്ങാടി. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയത് ആര്? ഹെർമൻ ഗുണ്ടർട്ട്. ജ്ഞാനപ്പാനയുടെ കർത്താവാര്? പൂന്താനം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവി ആര്? മോയിൻകുട്ടി വൈദ്യർ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം വീണപൂവ്. കഥകളിയുടെ സാഹിത്യരൂപം ഏത്? ആട്ടക്കഥ. മലബാർ മാന്വൽ എന്ന പ്രശസ്തമായ ചരിത്രഗ്രന്ഥം രചിച്ചത് ആര്? William Logan. Malabar Manual William Logan. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. Malabar manual William Logan. സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച ഭാവകാവ്യം ഏത്? ആത്മാവിൽ ഒരു ചിത. വയലാർ ആത്മാവിൽ ഒരു ചിത. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ദുരവസ്ഥ. ഇത് മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. മാപ്പിള ലഹ ലഹളയുടെ അഥവാ മലബാർ കലാപം അല്ലേ? മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ദുരവസ്ഥ. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഏത്? മിതവാദി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൊച്ചി മഹാരാജാവിൻ്റെ ഷഷ്ടിപൂർത്തി പുരസ്കരിച്ച് കെ പി കറുപ്പൻ രചിച്ച നാടകത്തിൻ്റെ പേര് ബാലകലേശം. അപ്പോൾ ഇത് നവോത്ഥാനത്തിൽ കൂടി വരുന്നതാണ്. K P Karuppan, Pandit K P Karuppan രചിച്ച നാടകമാണിത് ബാലകലേശം.
റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെ പറ്റി ആദ്യമായി ലേഖനമെഴുതിയ മലയാള പ്രസിദ്ധീകരണം സഹോദരൻ. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ആരെക്കുറിച്ചാണ്? E M S. ചരിത്രത്തിനൊപ്പം എന്ന നട ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ഇ എം എസിനെ കുറിച്ചുള്ളതാണ്. എന്നിലൂടെ എന്ന ആത്മകഥ കുഞ്ഞുണ്ണി. എന്നിലൂടെ, ഇത് നമുക്ക് എങ്ങനെ ഓർക്കാം? ഇപ്പോൾ കുഞ്ഞുണ്ണി അല്ലേ, പേര് നമുക്കൊരു കുഞ്ഞുണ്ണി എന്ന് പറയുമ്പോൾ നമുക്ക് കുട്ടികളുടെ ഓർമ്മ വരും. അപ്പോൾ കുട്ടികളെ എപ്പോഴും എങ്ങനെ ചിന്തിക്കാം? സ്വന്തം, അവർക്ക് മറ്റുള്ളവരുടെ വികാരങ്ങളൊന്നും അറിയില്ല അല്ലേ, അവർക്ക് സ്വന്തം കാര്യം സ്വന്തം കണ്ണിലൂടെ മാത്രമാണ് ചിന്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്നിലൂടെ, എന്നിലൂടെ ലോകം നോക്കിക്കാണുന്നവരാണ് ആര്? കുട്ടികൾ. അപ്പോൾ കുഞ്ഞുണ്ണി എന്നിലൂടെ, കുഞ്ഞുണ്ണി എന്നിലൂടെ. ഞാനൊരു പുതിയ ലോകം കണ്ടു ആരുടെ കൃതിയാണ്? A K G. ഞാനൊരു പുതിയ ലോകം കണ്ടു ആരുടെ കൃതിയാണ്? A K G. Kerala Valmiki എന്ന് അറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ. വാ വാ എന്ന് വെച്ച് കണക്ട് കണക്ട് ചെയ്താൽ മതി. വാൽമീകി വള്ളത്തോൾ. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ ആര്? പൊൻകുന്നം വർക്കി. എഴുത്തച്ഛൻ പുരസ്കാരം വീട്ടിൽ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സാഹിത്യകാരൻ പൊൻകുന്നം വർക്കി. രാമചരിതമാനസം രചിച്ചത് ആര്? തുളസീദാസ്. രാമചരിതമാനസം രചിച്ചത് തുളസീദാസ്. തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? ചിലപ്പതികാരം, മണിമേഖല. തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ചിലപ്പതികാരം, മണിമേഖല. ആട്ടക്കഥാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. ആട്ടക്കഥാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. യോഗതാരാവലി ആരുടെ ഗ്രന്ഥം? ശങ്കരാചാര്യർ. യോഗതാരാവലി ശങ്കരാചാര്യർ. കുട നന്നാക്കുന്ന ചോയി ഏത് കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? സോറി, കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? എം മുകുന്ദൻ. എം മുകുന്ദൻ്റെ കൃതിയിലെ ഒരു കഥാപാത്രമാണ് കുട നന്നാക്കുന്ന ചോയി. സത്യാർത്ഥ പ്രകാശം ആരുടെ കൃതിയാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമികൾ എന്ന് പറയുമ്പോൾ സാധാരണ സത്യം ഒക്കെ ഉള്ള ആളുകളായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ കണക്ട് ചെയ്യുക. സത്യം ഉള്ള ആളുകളാണ് ആര്? സ്വാമികൾ. സത്യാർത്ഥ പ്രകാര പ്രകാശം സ്വാമി ദയാനന്ദ സരസ്വതി. കോരൻ, ചിരുത, ചാത്തൻ കഥാപാത്രങ്ങളായി വരുന്ന കൃതി ഏത്? രണ്ടിടങ്ങഴി. ഇതാരുടെയാണ്? തകഴിയുടെ അല്ലേ? തകഴിയുടെ രണ്ടിടങ്ങഴിയിലെ കഥാപാത്രങ്ങളാണ് കോരൻ, ചിരുത, ചാത്തൻ. കണ്ടാണശ്ശേരിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? കോവിലൻ. കണ്ടാണശ്ശേരിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് കോവിലൻ. കണ്ടാണശ്ശേരിയുടെ കഥാകാരൻ കോവിലൻ. ജീൻ വാൽ ജീൻ എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് ആര്? Victor Hugo. Jean Valjean എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് വിക്ടർ ഹ്യൂഗോ. ഇത് ഞാൻ വായിച്ചിട്ടുള്ള ഒരു ബുക്ക് കൂടെയാണ്. ഒരു നമ്മുടെ കണ്ണ് നിറയുന്ന ഒരു കഥയാണത്. പട്ടിണി കൊണ്ട് മോഷ്ടിക്കുകയും അതിൻ്റെ പേരിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുകയും അങ്ങനെ ജീവിതം തന്നെ പിന്നെ മറ്റൊരു കഥയായി മാറുകയും ചെയ്യുന്ന ഒരാളാണ് ജീൻ വാൽജീൻ. അപ്പോൾ അത് എല്ലാവരും വായിക്കേണ്ട ഒരു നോവലാണ്. ഓക്കെ, അപ്പോൾ ജീൻ വാൽജീൻ എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ്, ആ ബുക്കിൻ്റെ പേരും ജീൻ വാൽജീൻ എന്ന് തന്നെയാണ് കേട്ടോ. ജീൻ വാൽജീൻ എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് വിക്ടർ ഹ്യൂഗോ. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ചട്ടമ്പി സ്വാമികൾ. ഇത് പി എസ് സിക്ക് എപ്പോഴും ചോദിക്കുന്ന ഒന്നാണ്, നവോത്ഥാനത്തിൻ്റെ ഭാഗത്തുകൂടെ വരുന്നതാണ്. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ചട്ടമ്പി സ്വാമികൾ. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമം എന്ത്? തിക്കൊടിയൻ. ഇത് നേരത്തെ പറഞ്ഞതാണ് അല്ലേ, റിപ്പീറ്റാണ്. പി കുഞ്ഞനന്തൻ നായർ, തിക്കൊടിയൻ. നമ്മൾ കുഞ്ഞുങ്ങളോട് തീയിൽ കളിക്കല്ലേ എന്ന് പറയും. കുഞ്ഞുങ്ങളോട് തീയിൽ കളിക്കല്ലേ, കുഞ്ഞനന്തൻ തിക്കൊടിയൻ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഗീതാഞ്ജലി. സാമുവൽ ലാങ്ങോൺ ക്ലെമൻസ് ആരുടെ യഥാർത്ഥ നാമം? Mark Twain. Mark ട്വെയിനിൻ്റെ യഥാർത്ഥ നാമം സാമുവൽ ലാങ്ങോൺ ക്ലെമൻസ്. പ്രിയപ്പെട്ടവരെ തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്നു എന്ന വരികളോടെ അവസാനിക്കുന്ന പ്രമുഖ മലയാള നോവൽ അസുരവിത്ത്. അസുരവിത്ത് എഴുതിയത് എം ടി വാസുദേവൻ നായർ. പ്രിയപ്പെട്ടവരെ തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്നു എന്ന വരികളോടെ അവസാനിക്കുന്ന നോവൽ അസുരവിത്ത് എഴുതിയത് എം ടി. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മലയാള അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലി. മലയാള അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലി. ജാരനും പൂച്ചയും എന്ന നോവലിൻ്റെ രചയിതാവ് കെ വി മോഹൻകുമാർ. ജാരനും പൂച്ചയും എന്ന നോവലിൻ്റെ രചയിതാവ് കെ വി മോഹൻകുമാർ. പൂച്ച, പൂച്ചേനെയൊക്കെ നമുക്ക് നല്ല ഇഷ്ടമാണ് അല്ലേ? പൂച്ചേനെയൊക്കെ വളർത്താൻ മോഹം ഉണ്ടാവും ചിലവർക്ക്. അപ്പം അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. പൂച്ച, പൂച്ചയെ വളർത്താൻ മോഹം, മോഹൻകുമാർ. ജാരനും പൂച്ചയും മോഹൻകുമാർ. തൻ്റെ ഡയറി കുറിപ്പുകളിലൂടെ നാസി ഭീകരതയെ വിവരിച്ച് ലോകപ്രശസ്തയായ പെൺകുട്ടി ആൻ ഫ്രാങ്ക്. തൻ്റെ ഡയറി കുറിപ്പുകളിലൂടെ നാസി ഭീകരതയെക്കുറിച്ച് വിവരിച്ച് ലോകപ്രശസ്തയായ പെൺകുട്ടി ആൻ ഫ്രാങ്ക്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ എന്ന് പറഞ്ഞിട്ട് ഉള്ളതാണത്. എഴുത്തച്ഛൻ്റെ ജീവിതകഥ ആധാരമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ തീക്കടൽ കടഞ്ഞ തിരുമധുരം. എഴുത്തച്ഛൻ്റെ ജീവിതകഥ ആധാരമാക്കിയ നോവലാണ് തീക്കടൽ കടഞ്ഞ തിരുമധുരം. അത് എഴുതിയതാരാണ്? രാധാകൃഷ്ണൻ. ഗാന്ധിജിയുടെ മരണത്തിൽ മനം തൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം ബാപ്പുജി. ബാപ്പുജി രചിച്ചത് വള്ളത്തോൾ. പൊൻകുന്നം വർക്കിയുടെ തൂലികാ ചിത്രങ്ങൾ എന്ന കൃതിയിലെ നായിക അക്കമ്മ ചെറിയാൻ. പൊൻകുന്നം വർക്കിയുടെ തൂലികാ ചിത്രങ്ങൾ എന്ന കൃതിയിലെ നായിക അക്കമ്മ ചെറിയാൻ. ഇബ്നു ബത്തൂത്ത കഥാപാത്രമാവുന്ന ആനന്ദിൻ്റെ നോവൽ ഗോവർദ്ധൻ്റെ യാത്രകൾ. ഇബ്നു ബത്തൂത്ത കഥാപാത്രമാവുന്ന ആനന്ദിൻ്റെ നോവൽ ഗോവർദ്ധൻ്റെ യാത്രകൾ.
ഓക്കെ, അപ്പോൾ നമ്മൾ അഞ്ഞൂറ് ക്വസ്റ്റ്യൻസിലെ നൂറെണ്ണം കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു പാർട്ടായിട്ട് പാർട്ട് ത്രീയിൽ അടുത്ത ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും റിപ്പീറ്റായിട്ട് കേൾക്കുക, പഠിക്കുക. Thank you.